തിരുവനന്തപുരത്ത് സി പി എം ഒരു പ്രമുഖ നേതാവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പുറത്താക്കാൻ പാർട്ടി ചൂണ്ടിക്കാട്ടിയ കാരണമെന്ന് പറയുന്നത് ഈ നേതാവ് ഗുരുതരമായ അച്ചടക്ക ലംഘനം, പാർട്ടി അച്ചടക്ക ലംഘനം കാണിച്ചു എന്നതാണ്. എന്താണ് ഈ നേതാവ് കാണിച്ച അച്ചടക്ക ലംഘനം? അദ്ദേഹം പാർട്ടിയുടെ ബി ജെ പി ബന്ധം വെളിപ്പെടുത്തി. പ്രത്യേകിച്ചും Kazhakkoottam M L A Kadakampally Surendran, മുൻ മന്ത്രിയാണ് അദ്ദേഹം. കടകംപള്ളി സുരേന്ദ്രൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയുമായിട്ട് ഡീൽ ഉണ്ടാക്കിയിരിക്കുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്ന വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഇക്കഴി ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിനെ തുടർന്നാണ് ഈ നേതാവ് കടകംപള്ളി സുരേന്ദ്രനെതിരെ രംഗത്തെത്തുകയും ഒപ്പം അദ്ദേഹം കോർപ്പറേഷനിലെ ഉള്ളൂർ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ പേര് കെ ശ്രീകണ്ഠൻ എന്നാണ്. അദ്ദേഹം നിലവിൽ ഉള്ളൂർ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അതിലുപരി അദ്ദേഹം പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനിയുടെ തിരുവനന്തപുരത്തെ മുൻ ബ്യൂറോ ചീഫ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പാർട്ടിയുമായിട്ട് എത്രത്തോളം അടുത്തിരിക്കുന്നു അല്ലെങ്കിൽ അടുത്ത ഒരു നേതാവാണ് എന്നത് നമുക്ക് വ്യക്തമാണ്. ഈ കെ ശ്രീകണ്ഠൻ മാത്രമല്ല, കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന മറ്റ് പല സി പി എമ്മിലെ നേതാക്കളും സമാനമായ രീതിയിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഈ ഗുരുതര ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനിയായിട്ടുള്ള ഒരു നേതാവ് ചെമ്പഴന്തിയിൽ നിന്നുള്ള ലോക്കൽ കമ്മിറ്റി അംഗം, ഒപ്പം തന്നെ മുൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ആനി അശോകനാണ്. അവരും സമാനമായ രീതിയിൽ സ്ഥാനാർത്ഥിത്വം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അവരെയും നേരത്തെ പാർട്ടി പുറത്താക്കിയിട്ടുണ്ട്. അവരും ആരോപിച്ചിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രൻ കോർപ്പറേഷനുകളിൽ ബി ജെ പി ജയിപ്പിക്കാനുള്ള ഒരു ഡീൽ ഏറ്റെടുത്തിരിക്കുന്നു. സി പി എമ്മിന്റെ കുപ്പായമിട്ട കറകളഞ്ഞ R S S B J P നേതാവാണ് കടകംപള്ളി സുരേന്ദ്രൻ എന്നാണ് ഒറ്റ വാക്കിൽ ഈ പറയുന്ന ആനി അശോകൻ വിശേഷിപ്പിച്ചിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനെ. എന്തായാലും ചെമ്പഴന്തി വാർഡിൽ അവർ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവിടെ ബി ജെ പിക്ക് കാലങ്ങളായിട്ട് ബി ജെ പി ജയിക്കുന്ന ഒരു വാർഡാണ്. അവിടെ ഇത്തവണയും ബി ജെ പിക്ക് ജയിക്കാനുള്ള രീതിയിൽ വളരെ ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ രംഗത്തിറക്കി. അത് ഈ പറയുന്ന പോലെ ബി ജെ പിയുമായിട്ട് കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയിരിക്കുന്ന ഒരു ഡീലിന്റെ ഭാഗമാണ്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് വീണ്ടും കഴക്കൂട്ടത്ത് നിന്നും മത്സരിച്ച് ജയിക്കാനായിട്ട് ഉള്ള ഒരു ഡീലാണ് അദ്ദേഹം ബി ജെ പിയുമായിട്ട് നടത്തിയിരിക്കുന്നത്. കോർപ്പറേഷനിലെ പല വാർഡുകളിലും ബി ജെ പിയെ, പ്രത്യേകിച്ചും കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഈ ചെമ്പഴന്തി, ഒപ്പം തന്നെ ഉള്ളൂര്, അത്തരം പല വാർഡുകളിലും ബി ജെ പിയെ ജയിപ്പിക്കുക, അതിനുള്ള ഒരു അച്ചാരം ഏറ്റിരിക്കുകയാണ് കടകംപള്ളി സുരേന്ദ്രൻ എന്നാണ് ഈ നേതാക്കളൊക്കെ തന്നെ ആരോപിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ പാർട്ടിക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച നേതാക്കളെയൊക്കെ തന്നെ പുകച്ച് പുറത്ത് ചാടിച്ചുകൊണ്ട് അതിന് അതിൽ നിന്നും തലയൂരുന്ന ഒരു സമീപനമാണ് ഈ സി പി എം നേതൃത്വം ഇപ്പോൾ നടത്തുന്നത്. ഇവരെയൊക്കെ തന്നെ പുറത്താക്കിയാലും ഇവരുന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ, ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾ അവിടെ തന്നെ അവശേഷിക്കും എന്നുള്ള കാര്യം ഈ പാർട്ടി നേതൃത്വം മറന്നു പോവുകയാണ്. ഈ പറയുന്നത് പോലെ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഈ നേതാക്കളൊക്കെ തന്നെ ഉന്നയിക്കുന്ന ഗുരുതരമായ ആരോപണം, അത് കോൺഗ്രസും യു ഡി എഫും നേരത്തെ തന്നെ തുടർച്ചയായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അടുത്ത ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു മൂന്നാമത്തെ പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ട് അവര് ബി ജെ പിയുമായിട്ട് അന്തർധാരയാണ്, അല്ലെങ്കിൽ ഒരു ഡീലിലേക്ക് അവർ പോയിരിക്കുന്നു, ബി ജെ പിക്ക് വഴിപ്പെട്ടുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് തന്നെ കോൺഗ്രസും യു ഡി എഫും എല്ലാം ഉയർത്തിക്കാട്ടുന്ന ഒരു വിഷയമാണ്. അതിനെ സാധൂകരിക്കുന്ന തരത്തിലാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നുള്ള പല നേതാക്കളും, സി പി എമ്മിന്റെ തന്നെ പല പ്രമുഖ നേതാക്കളും ഇത്തരത്തിലുള്ള ആരോപണവുമായിട്ട് പാർട്ടിയുടെ തന്നെ പ്രമുഖനായിട്ടുള്ള ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിയായിരുന്ന നിലവിൽ എം എൽ എ ആയിട്ടുള്ള ഒരു വ്യക്തിക്കെതിരെ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന ഉള്ളൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ച ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നതിനെ തുടർന്നാണ് ഈ കെ ശ്രീകണ്ഠനെ പാർട്ടിയിൽ നിന്നും ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. സമാനമായ രീതിയിൽ വാഴോട്ടുകോണത്തും ആ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ അവിടുത്തെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും നിലവിൽ ലോക്കൽ കമ്മിറ്റി അംഗവുമായ വി കെ മോഹനൻ അദ്ദേഹവും അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ കോർപ്പറേഷനിലെ പല വാർഡുകളിലും സി പി എമ്മിന് വിമത ശല്യം അല്ലെങ്കിൽ ആ പാർട്ടിക്കുള്ളിലെ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ പാർട്ടി നേതാക്കൾ തന്നെ മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമായിട്ടുണ്ട്. അത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എമ്മിനെ വലിയ രീതിയിലൊരു പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ചും ഈ പറയുന്ന പോലെ C P M B J P deal എന്ന കാര്യം ആ സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അത് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്, പ്രത്യേകിച്ച് യു ഡി എഫിന് വലിയ രീതിയിൽ ഗുണകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.